ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാജിദ ബിബിൻ. അപ്പോൾ എല്ലാവർക്കും ബിബീസ് ഫാമിലിയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു പ്ലം കേക്ക് തയ്യാറാക്കുന്നതിൻ്റെയാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഓൾറെഡി തന്നെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പ്ലം കേക്ക് തയ്യാറാക്കുന്നതിനായിട്ട് നമ്മളൊരു ട്രേക്കകത്ത് ബട്ടർ പേപ്പറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കരയ്ക്കകത്താണ് തയ്യാറാക്കുന്നത്. ഒരു നൂറ് ഗ്രാം ശർക്കര നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ടൊരു ചെറിയൊരു കപ്പിന് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ഉരുക്കിയെടുത്തിട്ട് വരാം. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കത് ഉരുകി വരുന്ന നേരം കൊണ്ട് നമുക്ക് ബാക്കി ചേരുവകളൊക്കെ റെഡിയാക്കി എടുക്കാം. നമ്മൾ കേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്നുകൂടെ ഒന്ന് നമുക്ക് ഷേക്ക് ചെയ്തെടുക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിൽ നിന്ന് രണ്ട് സ്പൂൺ എടുക്കാനുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ട് ഷേക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഡ്രൈ ആക്കി വെച്ചിരിക്കുന്ന ഒരു സ്പൂണാണ്. ഈ ഈ സ്പൂണിനകത്ത് നമ്മൾ രണ്ട് സ്പൂണ് നമുക്ക് കേക്ക് തയ്യാറാക്കാനായിട്ട് എടുത്ത് മാറ്റി വയ്ക്കാം. ഇത് നമുക്കിനി വീണ്ടും കേക്ക് ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ ബാക്കി നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ എത്ര നാളിരുന്നാലും ഇത് കേട് വരുത്തൊന്നുമില്ല. നമുക്ക് എത്ര വേണേലും തയ്യാറാക്കാം. നമുക്ക് ശർക്കര ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിയിലെങ്ങും പറ്റിപ്പിഴിഞ്ഞ് വെള്ളം ആവശ്യത്തിന് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്, എന്നാലും ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മെഷറിംഗ് കപ്പിന് ഒരു കപ്പ് മൈദയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്കിത് അരിപ്പയിലോട്ടിട്ട് അരിച്ചെടുക്കാം. നമ്മൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡർ കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മെഷറിംഗ് കപ്പൊക്കെ മേടിച്ചാണ് കേക്ക് ഉണ്ടാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് അളവിന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ശർക്കര നല്ലതായിട്ട് മെൽറ്റായിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ കാൽ ടേബിൾ സ്പൂണ് നമ്മുടെ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നുള്ളുപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്, മധുരം ബാലൻസ് ചെയ്യാനായിട്ട്. ഇത് നമുക്ക് നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് നല്ലതായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി ചേരുവകൾ ചേർക്കാം. നമ്മളിനി ഉണങ്ങിയ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് നമ്മൾ അരക്കപ്പ് പഞ്ചസാര ചേർത്തിട്ട് നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ മൂന്ന് ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, പിന്നെ ജാതിക്കയുടെ കുരു ചെറിയൊരു പീസ് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് അത് പഞ്ചസാര അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം.
അപ്പം നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം അതിനകത്തോട്ട് പൊട്ടിച്ചൊഴിക്കാനായിട്ട്. നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ഓറഞ്ചിൻ്റെ തൊലി ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തത് നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ നമുക്ക് ഇത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ചെറിയൊരു ഗ്ലാസ്സിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്നുകൂടെ അടിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ പഞ്ചസാരയും സ്പൈസസും മുട്ടയും നമ്മുടെ ഓറഞ്ച് തൊലിയുടെ അത് ഇച്ചിരി നല്ല ടേസ്റ്റ് ഉണ്ടാകാനായിട്ട് നല്ലതാണ് ഓറഞ്ച് തൊലി ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി വേണ്ട, ഒരു ശകലം. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്ത് കല്ലും കട്ടയൊന്നും ഉള്ളതല്ല, അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒന്നുകൂടെ നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ കാൽ ടീസ്പൂണ് നമ്മുടെ വാനില എസൻസോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എല്ലാ ചേരുവകളും മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് മിക്സിങ് ചെയ്യാം. നമുക്ക് ആദ്യം ഇതിലേക്ക് നമ്മളൊരു ചെറിയൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത ചേരുവകളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മൈദാപ്പൊടി കുറേശ്ശെ ഇട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കേക്കിനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം, ലെയറൊക്കെ കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുക്കർ ഹീറ്റാകാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് അതിൻ്റെ പുറത്തൂടെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് കൂടെ ഇട്ട് കൊടുക്കാം, സോക്ക് ചെയ്യാത്തത്. അപ്പോൾ ബദാമും നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ്. ഓൾറെഡി നമ്മളെല്ലാം ചേർത്ത് കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ ഫ്രൂട്ടി ഫ്രൂട്ടി കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ വാഷർ ഇല്ലാതെയാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ കുക്കറിൽ റെഡിയാക്കുന്നതുകൊണ്ട് അത് നമുക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് വെച്ച് നമുക്ക് കേക്ക് ഫ്ലെയിം ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇർക്കിലിയിലെ ഒന്നും പറ്റിയിട്ടില്ല. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുത്തിട്ട് തണുപ്പിക്കാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തണുത്തതിന് ശേഷം മുറിച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാം. നമുക്ക് തണുപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ എടുത്ത് തണുപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി നമുക്കൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് പയ്യെ ഈ ബട്ടർ പേപ്പർ മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റാണ്. നമ്മൾ അടിപൊളിയായിട്ടൊരു പ്ലം കേക്ക് തയ്യാറാക്കിയേക്കുവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് പ്ലം കേക്കാണ്.
അമ്മ എനിക്ക്.
നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആവശ്യത്തിന് മധുരം എല്ലാം പാകത്തിനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care.